നമസ്കാരം പ്രദീപൻ. മുഴുവൻ പേര് പ്രദീപ് ജാക്കി എന്നാണ്.
പ്രദീപ് ജാക്കി.
ജാക്കി എന്നുള്ളത് എൻ്റെ കുതിരയുടെ പേര്, അതെങ്ങനെ താങ്കൾക്ക് വന്നു?
അത് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലേ?
ജാക്കി എങ്ങനെയാ വന്നത് പേര്?
അത് മോഹൻലാലിൻ്റെ ഒരു ആരാധന മുമ്പ്.
സാഗർ ഏലിയാസ് ജാക്കി. ആ ജാക്കിയാണോ ഈ ജാക്കി? ആ സിനിമ എത്ര തവണ കണ്ടിട്ടുണ്ട്?
കുറേ കണ്ടിട്ടുണ്ട്.
20-ാം നൂറ്റാണ്ടായിരുന്നു അല്ലേ? 20-ാം നൂറ്റാണ്ടല്ലേ? ഇരിക്കാം ഒരു മിനിറ്റ്. 20-ാം നൂറ്റാണ്ടിലെ സാഗർ ഏലിയാസ് ജാക്കിയെ കണ്ട് പേരങ്ങ് മാറ്റി പ്രദീപ് ജാക്കി.
അതെ അതെ, അങ്ങനെ.
അന്ന് മുതൽ ഇന്ന് വരെ അറിയപ്പെടുന്നത് അങ്ങനെയാണോ? ഫാൻസ് അസോസിയേഷൻ അംഗമാണോ മോഹൻലാലിന്റെ?
അല്ലല്ല.
അല്ല. പക്ഷെ ആ സിനിമയിലെ കഥാപാത്രന്മാരെ, ഇപ്പൊ ഇന്ദുചൂഡൻ നല്ലൊരു കഥാപാത്രമല്ലേ, സേതുമാധവൻ നല്ലൊരു കഥാപാത്രമല്ലേ, അതെന്താ ഇടാത്തത്? ഈ ജാക്കിയാണ് ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
ആ ജാക്കിയിലെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഇല്ലില്ല.
My phone number is, ആ ഡയലോഗ് ഓർമ്മയില്ലേ? പക്ഷെ ആ സിനിമ കണ്ടത് അത് ഏത് കാലത്താണ് പേര് മാറ്റിയത് പ്രദീപൻ?
കുറേ വർഷമായി.
കുറേ വർഷമായി. പ്രദീപൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ് അല്ലേ? ഏത് കടപ്പുറത്തുനിന്നാണ് പോവാറ്?
ഞാനവിടെ മീൻ ലേലം വിളിക്കല.
മീൻ ലേലം വിളിക്കലാണ്, മീൻ പിടിക്കാൻ പോലല്ല, മീൻ വ്യാപാരമാണ് അല്ലേ?
അതെ അതെ.
ലേലം വിളിച്ച് മീൻ എടുക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ വിലയുള്ളത് ഇപ്പോൾ ഏത് മീനാ?
ഇപ്പം എല്ലാ മീനും വിലയാണ്.
എല്ലാ മീനും നല്ല വിലയായി.
ആളെ പണി മോശമാണ്.
ഇപ്പം ഡിമാൻഡുണ്ടല്ലേ കൂടുതലും? അതായത് സാധനം കിട്ടുന്നില്ല, എന്നാൽ ആളുകൾ ആവശ്യത്തിനുണ്ട്, അങ്ങനെയാണോ?
ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, സാധനം വളരെ കുറവാണ് ഇപ്പോൾ.
സാധനം വളരെ കുറവ്. അതെന്തായിരിക്കും ഈ ചെറിയ ബോട്ടുകളിലൊക്കെ സാധനം കുറവാകാൻ കാര്യം?
എന്താണെന്നറിയില്ല, കാലാവസ്ഥേൻ്റെ പ്രശ്നങ്ങളാണോ തോന്നുന്നു.
ആണോ? ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന ഏതാ? മത്തിയാണോ, അയിലയാണോ, അതോ കേരയൊക്കെയാണോ?
ഇപ്പം ഒന്നുമില്ല, എല്ലാം കുറഞ്ഞ കുറഞ്ഞ പണി.
എല്ലാം കുറഞ്ഞു വരുന്നു. ഒരു ദിവസം ഇതൊക്കെ പണിയൊക്കെ എടുത്ത് വീട്ടിൽ എപ്പോഴെത്തും തിരിച്ച്? രാവിലെ ഇറങ്ങിയാൽ
ഇപ്പം ഒരു 10 മണി 11 മണി നമുക്ക് പരിപാടി കഴിയും.
11 മണിയാകുമ്പോഴേക്കും പരിപാടി. പിന്നെ വൈകുന്നേരം വരെ ഫ്രീയാ, പാട്ടൊക്കെ പാടി.
ആ,
രാഷ്ട്രീയമൊക്കെ ഉണ്ട്?
രാഷ്ട്രീയമില്ല, മനസ്സിലായി.
രാഷ്ട്രീയമില്ല. സംഘടനാ പ്രവർത്തനമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും നാട്ടിൻപുറത്ത്.
കാരുണ്യയാത്ര ചെയ്യുന്നുണ്ട്.
കാരുണ്യയാത്രയുണ്ട്. അപ്പോൾ നമുക്കൊരു പാട്ടാവാം. നാടൻ പാട്ട് കലാകാരൻ കൂടിയാണ് പ്രദീപൻ ജാക്കി. അപ്പോൾ മീൻ ലേലം വിളിച്ച് മീൻ കച്ചവടം നടത്തുന്ന ഒരാളാണ് പ്രദീപൻ. അപ്പോൾ പ്രദീപൻ നമുക്ക് വേണ്ടി ഒരു നല്ല പാട്ട് പാടാം. അപ്പോൾ പ്രദീപൻ്റെ ഒരു പാട്ട് കേട്ടാലോ? മോഹൻലാലിൻ്റെ സാഗർ ഏലിയാസ് ജാക്കിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം സ്വന്തം പേര് തന്നെ പ്രദീപൻ ജാക്കി എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ വിളിക്കുന്നത് ജാക്കി എന്നാണോ പ്രദീപൻ എന്നാണോ വിളിക്കുക?
ജാക്കിയ.
ജാക്കി എന്നാണ് വിളിക്കും. ജാക്കി എന്ന് വിളിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി മോഹൻലാൽ പോലെ എന്തോ <laughs> എന്നൊക്കെ കേട്ടായിരിക്കും വിളിക്കുക അല്ലേ? വൈഫ് വിളിക്കുന്നത് എന്താ?
പ്രദീപ് പ്രദീപ് പ്രദീപ്.
പറയണ്ട, പറയാൻ പറ്റാത്താണെങ്കിൽ. ആ പ്രദീപ്, പ്രദീപ് ഏട്ടനാണോ?
ആ ഏട്ടാ.
പ്രദീപ് ഏട്ടൻ എന്ന് വിളിക്കും. അപ്പോൾ ജാക്കി എന്ന് പേരിട്ടപ്പോൾ വൈഫ് എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല.
വൈഫ് വരുന്നതിന് മുമ്പാണോ ജാക്കി എന്ന് പേരിട്ടത്?
അല്ലല്ല.
വൈഫ് വന്നത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എനിക്കൊന്നു അന്നത്തെ ഹണിമൂൺ കാലത്ത് ആദ്യമായിട്ട് കണ്ട സിനിമയാന്ന് തോന്നുന്നു 20-ാം നൂറ്റാണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആ പാട്ടിലേക്ക് വരാം. റൈറ്റ്?
അതിനു മുമ്പേ എനിക്കൊന്ന് പറയാനുള്ളത്, ഞാൻ ഏറ്റവും കൂടുതൽ അല്ലല്ല ഏറ്റവും കൂടുതൽ അല്ല
ആ കുറ്റം പറയാനാണെങ്കിൽ ലൈവ് പറയരുത്, നമുക്ക് രഹസ്യമായി ഞാൻ നിന്ന് തരാം, എത്ര നേരം വേണമെങ്കിലും. ചുമ്മാ പറഞ്ഞ
ഏറ്റവും കൂടുതൽ ആങ്കറി ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് അരുൺ.
സന്തോഷം, സന്തോഷം. ഞാൻ വിചാരിച്ച് എനിക്ക് പറയാൻ വന്ന സമയത്ത് ഇതൊക്കെ കേട്ടതിന് ശേഷം നിങ്ങളെക്കുറിച്ച് എനിക്ക് രണ്ടും പറയാനുണ്ട് എന്ന് പറയാൻ വേണ്ടി വരികയാണത്. Thank you Pradeepan, thank you. എനിക്ക് പ്രദീപനെ ഇപ്പോൾ ഇവിടെ ഇന്നലെ സുധി ഇങ്ങനെ സൂചിപ്പിച്ചു, ഒരു കക്ഷി വരും എന്ന് സൂചിപ്പിച്ചു. പക്ഷേ അത് ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. മോഹൻലാലിൻ്റെ സിനിമ കണ്ടിട്ട് ജാക്കി എന്നൊരു പേര് വന്ന പ്രദീപൻ ജാക്കി. അപ്പോൾ നമുക്ക് പാട്ടായാലോ? ശരി.
കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടേ കേൾക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പുന്നാരേ, നേരം വെളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പുന്നാരേ. ഉഴുതുമാറച്ചൊരു കണ്ടത്തിൽ വിത്തു വീതിക്കേണ്ടേ, വിത്തു വീതിച്ചാലേ പെണ്ണെ ഞാറുമുളക്കുള്ളൂ. കാവുങ്ങാട്ടെ അമ്പലത്തിലെ പാട്ടല്ലടേ കേൾക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പുന്നാരേ, നേരം വെളുത്തടി പെണ്ണെ കട്ടം തിളക്കിപ്പ് പുന്നാരേ. ഞാറുകണ്ടത്തിലിറങ്ങി പുല്ലു പറിക്കേണ്ടേ, പുല്ലു പറിച്ചാലേ പെണ്ണെ ഞാറുമുളക്കുള്ളൂ. കാവുങ്ങാട്ടെ അമ്പലത്തിലെ പാട്ടല്ലടേ കേൾക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പുന്നാരേ.
വാ, കൊള്ളാം അല്ലേ? ഒരു പാട്ടും കൂടി വേണം. വളരെ ഫാസ്റ്റ് നമ്പർ ഏതാ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയ ഈ ആൾക്കാരൊക്കെ കൂടി ഇരിക്കുമ്പം കൊള്ളാം പ്രദീപേ, നിങ്ങൾ പൊളിച്ചു എന്ന് കേട്ട അഭിപ്രായം കേട്ട പാട്ട്?
പാട്ട് നാടൻ പാട്ടാണ്,
നാളെ പാട്ട് ഒരെണ്ണം കൂടി നമ്മൾ അടിച്ചാലോ?
മണിച്ചേട്ടൻ്റെ പാട്ടാണ്.
ആ മണിച്ചേട്ടൻ്റെ പാട്ട്. അപ്പോൾ നമുക്ക് ഈ കലാഭവൻ മണി എന്നുള്ളത് ചാലക്കുടിയിലോ വടക്കൻ കേരളത്തിലോ മധ്യ കേരളത്തിലോ മാത്രമല്ല, ഇങ്ങ് വടക്കൻ കേരളത്തിലും വളരെ ശക്തമാണ്. പ്രദീപിനെ പോലുള്ളവർ ഇപ്പോഴും കലാഭവൻ മണിയുടെ ആ പാട്ടുകൾ ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യരാ അല്ലേ മണിച്ചേട്ടൻ്റെ? അപ്പോൾ നോക്കുന്നാലോ? ശരി,
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കണ മീനാണേ. പെണ്ണ് ചീരിക്കണ കണ്ടെൻ്റെ കച്ചവടം പോയെൻ്റെ കാശും പോയേ, പെണ്ണ് ചീരിക്കണ കണ്ടെൻ്റെ കച്ചവടം പോയെൻ്റെ കാശും പോയേ. ചന്ദന ചുവപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
മീൻകാരി പെണ്ണിന്റെ പേര് പറഞ്ഞിട്ട് പോയാ മതി. എന്താ പേര്?
ആ മീൻകാരിയുടെ പേരാണ് രേഖ, എൻ്റെ ഭാര്യയാണ്.
ഓ, അതെനിക്ക് മനസ്സിലായി. Thank you Pradeepan. Pradeepan ജാക്കിയാണ് നമുക്കൊപ്പം ചേർന്നത്. ഇങ്ങനെയുള്ള നാടൻ പാട്ട് കലാകാരന്മാരെ ഒക്കെ നമ്മൾ കഴിഞ്ഞ തവണയും കഴിഞ്ഞ റൗണ്ടിലും പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തെക്കുറിച്ച് ഞാനൊന്നും ചോദിക്കുന്നില്ല. സാധ്യത ആർക്കാ?
മാഷിക്ക് തന്നെയാണ്.
മാഷിന് സാധ്യതയുണ്ട് എന്നാണ്. അപ്പം മൊത്തത്തിൽ ഇതൊരു LDFന്റെ സ്വാധീനമുള്ള ഒരു മേഖലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ മാഷിനെ കുറിച്ച് പറയുന്നു.